യെസ്, ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ക്യുസാറ്റിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയറിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് കുറച്ച് പേര് ചോദിച്ചു കണ്ടു. സോ നമുക്കതൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ റിസർവേഷൻസ് അപ്ലൈ ചെയ്തവർ, അതായത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പല റിസർവേഷൻസും കൊടുത്തില്ല, പിന്നീട് അത് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ spot അലോട്ട്മെൻറ്റ് എങ്ങനെയാണ്, എങ്ങനെ അത് ക്ലെയിം ചെയ്യും എന്നൊക്കെ ഉള്ള രീതിയിൽ കുറേ ക്വസ്റ്റ്യൻസ് മെയിലായിട്ടൊക്കെ വന്ന് കണ്ടു. സോ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി കീമിൻ്റെ ബി ടെക്കിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം, ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ക്യുസാറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ആൻസർ കീ ഒക്കെ നമുക്ക് പബ്ലിഷ് ചെയ്ത് കിട്ടി. അതിലെന്തെങ്കിലും ഒബ്ജെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് റേസ് ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് അവൈലബിൾ ആക്കി. അപ്പോൾ അതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഒരു ഫൈനൽ ആൻസർ കീ എന്നുള്ള രീതിയിൽ പബ്ലിഷ് ചെയ്യും. അല്ല എങ്കിൽ നമ്മൾക്കിനി റാങ്ക് ലിസ്റ്റാണ് വരാനുള്ളത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളുടെ റാങ്ക് കാണാൻ പറ്റും. അതുകൂടാതെ വെബ്സൈറ്റിൽ എല്ലാവരുടെയും മൊത്തത്തിലുള്ള ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ കോഴ്സിൻ്റെയും എല്ലാവരുടെയും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതിനായിട്ട് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ വന്നിട്ട് ഇവിടെ ഈ ഒരു ഒരു ഇത് കിടക്കുന്നില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ്സിലൊക്കെ ആയിട്ടൊക്കെ ആ ഒരു CUSAT rank list എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് ആയിരിക്കും. ഇപ്പോൾ പി ജിയുടെ ആണെങ്കിൽ ഓരോ കോഴ്സുകളുടെയും നിങ്ങൾക്ക് ഓരോ എക്സാം അല്ലായിരുന്നു, അപ്പോൾ അത് സെപ്പറേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ബി ടെക്കിൻ്റെ ആണെങ്കിലും ഇൻറ്റഗ്രേറ്റഡ് കോഴ്സുകളുടെയൊക്കെ ആണെങ്കിലും സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിലും വന്നിട്ടില്ല, നിങ്ങളുടെ പ്രൊഫൈലിൽ റാങ്ക് കാണിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ എക്സാം ക്വാളിഫൈ ആയില്ല എന്നുള്ളതാണ്. സാധാരണ കേസിൽ നമ്മളിപ്പോൾ ബി ടെക് ആണെങ്കിൽ പത്തും പത്ത് ഇരുപത് എന്നുള്ളത് തന്നെയാണ് കീമിൻ്റെ തന്നെയാണ് പറയുന്നത്. എസ് സി എസ് ടി ആണെങ്കിൽ ഒരെണ്ണം അറ്റൻഡ് ചെയ്താൽ മതി എന്നുള്ളതും പറയുന്നു. കുസാറ്റ് ഒരു കറക്റ്റായിട്ട് എത്ര മാർക്കാണെന്നോ അല്ലെങ്കിൽ കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ കണ്ടു. അങ്ങനെയൊന്നും കുസാറ്റ് പറയുന്നില്ല. റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം, അല്ലെങ്കിൽ നമ്മളിതിൽ നിന്ന് ഔട്ടായി പോകും. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ആണെങ്കിലും പബ്ലിഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു താൽക്കാലിക റാങ്ക് ലിസ്റ്റ് എന്നുള്ള രീതിയിലായിരിക്കും. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ക്ലെയിംസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നന്നായിട്ട് എഴുതിയതാണ്, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല എന്നൊക്കെ അങ്ങനെയുള്ള എന്തെങ്കിലും ക്ലെയിംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യുസാറ്റിൻ്റെ മെയിലുണ്ടല്ലോ, അഡ്മിഷനിലുള്ള മെയിൽ, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് എന്നുള്ള രീതിയിലിടും. അല്ലെങ്കിൽ അത് തന്നെ ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റായിട്ട് തന്നെ അവിടെ കിടക്കും. അതനുസരിച്ചിട്ടാണ് പിന്നീടുള്ള കാര്യങ്ങൾ പോവുക കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ഓരോന്നിനും നിങ്ങൾക്ക് ഓരോ റാങ്ക് ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. പിന്നെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഈ നമ്മൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും മിക്കവാറും ഈ ഒരു ബി ടെക്കിൻ്റെ, അതായത് പ്ലസ് നമ്മുടെ മാർക്കുകൾ കൊടുക്കാനായിട്ട് പറയുന്നത്, പ്ലസ് ടുവിൻ്റെ മാർക്ക്. അപ്പോൾ സാധാരണ നമുക്ക് ഒരു സംശയം ഉണ്ടാവും, ഈ പ്ലസ് ടുവിൻ്റെ മാർക്ക് കൊടുക്കുമ്പോൾ വീണ്ടും ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമോ, അതൊക്കെ നോക്കിയിട്ട് വീണ്ടും ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമോ എന്ന് സംശയം വരാറുണ്ട്. ഇങ്ങ അങ്ങനെ ഇല്ലാന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? കുറേ പേർക്ക് അറിയായിരിക്കും. കാരണം ക്യുസാറ്റ് ക്യാറ്റിൻ്റെ മാർക്ക് മാത്രമാണ് എടുക്കുള്ളൂ, അല്ലെങ്കിൽ എൻട്രൻസിൻ്റെ മാർക്ക് മാത്രമാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനായിട്ട് എടുക്കുള്ളൂ, തയ്യാറാക്കാനായിട്ട് എടുക്കുള്ളൂ. അല്ലാതെ നമ്മളുടെ അടുത്ത് പ്ലസ് ടുവിൻ്റെ മാർക്കോ അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമുകളുടെ മാർക്കോ കൊടുക്കാനായിട്ട് പറയുന്നത് ഓരോ കോഴ്സിനും ഇത്ര എലിജിബിലിറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ ഒന്നാമത്തെ റാങ്കുകാരനാണെങ്കിലും ഒരു ഇപ്പോൾ ക്യുസാറ്റ് പറഞ്ഞേക്കുവാണ് നിങ്ങൾ ഇന്ന കോഴ്സിൽ അല്ലെങ്കിൽ ഇന്ന സബ്ജക്റ്റിൽ ഇത്ര പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ക്യുസാറ്റിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഓരോ കോഴ്സും ഒക്കെ അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ഇപ്പോൾ ഡിഗ്രി ആണെങ്കിൽ യു ജിക്ക് കിട്ടിയ മാർക്ക്, സോറി ബി ടെക് ആണെങ്കിൽ നമ്മൾ പ്ലസ് ടുവിന് കിട്ടിയ മാർക്ക്, പി ജി ആണെങ്കിൽ യു ജിക്ക് കിട്ടിയ മാർക്കൊക്കെ ഇത്ര പെർസെൻറ്റേജ് വേണമെന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നേടിയിട്ടുണ്ടോ എന്നറിയാനാണ് നിങ്ങളുടെ അടുത്ത് മാർക്ക് സാധാരണ ചോദിക്കുന്നത്. അല്ലാതെ നമുക്ക് വേറെ മാർക്കും കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ ഒരു ചേഞ്ചസ് ഒന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ആ റാങ്ക് അത് തന്നെയായിരിക്കും. ചിലപ്പോൾ റാങ്ക് വന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് പ്ലസ് ടുവിൻ്റെ മാർക്ക് ചോദിക്കാം, അല്ലെങ്കിൽ റാങ്ക് കഴിഞ്ഞിട്ടാണ് ചോദിക്കണമെങ്കിലും ഈ പറയണ പോലെ അത് നമ്മൾ പ്രത്യേകിച്ച് റാങ്കിൽ വ്യത്യാസമൊന്നും വന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിപ്പോൾ ഒന്നാമത്തെ റാങ്ക് വാങ്ങിച്ച ഒരാളാണെങ്കിലും പറഞ്ഞ എലിജിബിലിറ്റി വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അത് പറയുന്നത് കേട്ടോ. പിന്നെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് മിക്കവാറും പി സി എമ്മിൻ്റെ ഇംഗ്ലീഷിൻ്റെ ഒക്കെ കൂടി കൂട്ടിയിട്ട് ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫിഫ്റ്റി, അത് റിസർവേഷൻ അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു മാർക്ക് നിങ്ങൾ നേടിയിട്ടുണ്ടോ? ചിലവർ ജയിച്ചാൽ മതി എന്നുള്ളതായിരിക്കും. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എലിജിബിലിറ്റിയാണ് ഈ ഒരു പറയുന്നത്, ഈ കോഴ്സിന് പറയുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് അലോട്ട്മെൻറ്റ് വരുന്നതെല്ലാം തന്നെ ഈ റാങ്ക് നോക്കിയിട്ട്, ക്യാറ്റ് എഴുതിയ എക്സാമിന് റാങ്ക് പബ്ലിഷ് ചെയ്യണം നോക്കിയിട്ടാണ് നമുക്ക് അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇനി അലോട്ട്മെൻറ്റ് വന്നു, അല്ല സോറി റാങ്ക് ലിസ്റ്റ് വന്നു, നമ്മൾ പ്ലസ് ടുവിൻ്റെ മാർക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കീമിൻ്റെ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ നമുക്കൊരു കാറ്റഗറി ലിസ്റ്റൊക്കെ വരും എന്നുള്ളത്. അത് കുസാറ്റ് അങ്ങനെ സെപ്പറേറ്റ് വേറെ ഒരു കാറ്റഗറി ലിസ്റ്റൊന്നും നമുക്ക് ഇടുന്നില്ല. നമ്മൾ കൊടുത്തത് വിശ്വസിച്ചിട്ട് നമ്മുടെ റിസർവേഷൻ റാങ്ക് വരുമ്പോൾ നമ്മളുടെ റാങ്കിൻ്റെ നേരെ നമ്മൾ ഏത് റിസർവേഷനാണെന്ന് അവിടെ കാണിച്ചിട്ടുണ്ടാവും. മനസ്സിലായോ? ആ റിസർവേഷൻ നിങ്ങൾ അഡ്മിഷൻ്റെ സമയത്ത് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ഹാജരാക്കിയില്ലെങ്കിൽ ക്യാൻസലായും പോകും അഡ്മിഷൻ. മനസ്സിലാവണ്ടല്ലോ. അതായത് നമ്മൾ കീമിൽ നമ്മളിപ്പോൾ കീം എൻട്രൻസ് കമ്മീഷണർ നമ്മളോട് അടുത്ത് സർട്ടിഫിക്കറ്റ് വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് അത് വെരിഫൈ ചെയ്യും നമ്മ എന്നിട്ടാണ് നമുക്ക് റിസർവേഷൻ തന്നത്. അപ്പോൾ ആ റിസർവേഷൻ നമുക്ക് ഉറപ്പാണ് അവിടെ ഉണ്ടെന്ന്. എന്തായാലും നമ്മുടെ അതിൻ്റെ നമ്മൾ അപ്ലോഡ് കൊടുത്തതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ കുസാറ്റ് അങ്ങനെ ഒരു വെരിഫിക്കേഷനും കാര്യങ്ങളോ ഒന്നും നടത്തല്ല. ഒള്ളി വെരിഫിക്കേഷൻ എല്ലാത്തിൻ്റെയും നടക്കുന്നത് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷനൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി വിളിക്കും. അപ്പോഴാണ് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യണുള്ളൂ. ആ സമയത്ത് നമ്മൾ കൊടുത്ത റിസർവേഷൻ ഏതെങ്കിലും നമുക്കില്ലാത്തതാണ് സർട്ടിഫിക്കറ്റ് എന്നുണ്ടെങ്കിൽ അഡ്മിഷനെ ക്യാൻസലായി പോകും. അപ്പോൾ കുസാറ്റ് അങ്ങനെ ഒരു കാറ്റഗറി ലിസ്റ്റൊന്നും ഇടല്ല, ഒള്ളി ഈ ഒരു റാങ്ക് മാത്രമാണ് പബ്ലിഷ് ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ക്യുസാറ്റിൻ്റെ റാങ്കിലും വന്നിട്ടില്ല, നിങ്ങളുടെ പ്രൊഫൈലിൽ റാങ്ക് കാണിക്കില്ലെങ്കിൽ നിങ്ങൾ അത് ക്വാളിഫൈ ആയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. ഇപ്പോൾ ബി ടെക്കിനും ഇൻറ്റഗ്രേറ്റഡിനും രണ്ടും രണ്ട് റാങ്കായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ ഇൻറ്റഗ്രേറ്റഡ് കോഴ്സിൻ്റെ റാങ്കിൽ വരാറുണ്ട്, ബി ടെക്കിൻ്റെ റാങ്കിൽ ചിലപ്പോൾ വന്നില്ല എന്നിരിക്കുക. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ബി ടെക് ക്വാളിഫൈ ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് റിസൾട്ട് വന്നു കഴിയുമ്പോൾ മെയിൽ ചെയ്തോ കോൺടാക്ട് ചെയ്തോ ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ള കോഴ്സും കോളേജും. ഇപ്പോൾ കോളേജ് എന്ന് പറയുമ്പോൾ ക്യുസാറ്റിന് രണ്ട് ക്യാമ്പസ് ഉള്ളൂ. മെയിനായിട്ട് ബി ടെക്കിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് രണ്ട് ക്യാമ്പസ് ഉള്ളൂ. ഒന്ന് S O E school of engineering തൃക്കാക്കരയും മറ്റൊന്ന് കിസക്ക് കുട്ടനാടുള്ള ക്യാമ്പസും. അപ്പോൾ ആ രണ്ട് ക്യാമ്പസിലെ ആവശ്യമുണ്ടെങ്കിൽ രണ്ട് ക്യാമ്പസും വെക്കുക. മാത്രമല്ല ഇവിടെ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സാധാരണ രണ്ട് ടൈപ്പ് സീറ്റ് ഉണ്ടെന്നുള്ളതാണ്. ഒന്ന് ഓൾ ഇന്ത്യ മെറിറ്റും ഒന്ന് സ്റ്റേറ്റ് മെറിറ്റും. ഓൾ ഇന്ത്യ മെറിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്കും കൊടുക്കാം, കേരളത്തിന് പുറത്തുള്ള മറ്റ് സ്റ്റേറ്റിലെ കുട്ടികളും ക്യുസാറ്റിൽ പഠിക്കുന്നുണ്ട്, അവർക്കും കൊടുക്കാം. ഇനി സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മാത്രമേ ഉള്ളൂ, സ്റ്റേറ്റ് ഈ കേരളത്തിലുള്ള കുട്ടികൾക്ക് മാത്രം ഫീസ് കുറഞ്ഞ സീറ്റ് എന്നുള്ള രീതിയിൽ. അതിന് ഫ്രീ സീറ്റ് എന്ന് പറയാറുണ്ട്, പക്ഷേ ഫ്രീ സീറ്റ് അല്ല, ഫീസ് കുറവാണെന്നുള്ളത്. ഫീസ് സ്ട്രക്ചറും നിങ്ങൾക്ക് ഈ ഇവിടെ വെബ്സൈറ്റിൽ ഡൗൺലോഡ്സിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫീസ് സ്ട്രക്ചർ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓൾറെഡി ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ സാധാരണ state merit, all India merit, പിന്നെ എൻ ആർ ഐ ഉണ്ടെങ്കിൽ എൻ ആർ ഐയുടെ ഇത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അല്ല സോറി, ആ ഓപ്ഷൻ അവിടെ കാണിക്കും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഏതെങ്കിലും റിസർവേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് സ്പോട്ടിൽ നിങ്ങൾക്ക് ക്ലെയിം സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാൻ പറ്റും. അത് ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ എസ് ഒ ഇ മാത്രം കൊടുക്കുന്നുള്ളൂ എങ്കിൽ എസ് ഒ ഇയുടെ ഓപ്ഷൻസ് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇ സി ആണെങ്കിൽ അത്, ത്രിപിൾ ഇ ആണെങ്കിൽ അത്, സിവിൽ ആണെങ്കിൽ അത്, അങ്ങനെ കൊടുക്കാം. അപ്പോൾ എസ് ഒ ഇ മാത്രം വെക്കണുള്ളെങ്കിലും അവിടെ രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന് S O E all India merit, S O E state merit. മനസ്സിലായോ? പിന്നെ അത് തന്നെ ഇപ്പോൾ സി എസ് കൊടുക്കുന്നുണ്ടെങ്കിൽ S O E all India merit C S, S O E അല്ല സോറി, ആദ്യം എപ്പോഴും സ്റ്റേറ്റ് മെറിറ്റ് കൊടുക്കണം കേട്ടോ. കാരണം സ്റ്റേറ്റ് മെറിറ്റിലാണ് ഫീസ് കുറവുള്ളത്. സോ നമ്മളിങ്ങനെ പറയുമ്പോൾ ഓൾ ഇന്ത്യ മെറിറ്റ് എന്ന് ആദ്യം പറയുന്നുള്ളൂ. ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ എപ്പോഴും സ്റ്റേറ്റ് മെറിറ്റാണ് ആദ്യം കൊടുക്കേണ്ടത് കേട്ടോ. കാരണം ഓൾ ഇന്ത്യ മെറിറ്റ് നമ്മൾ കൊടുത്തിട്ട് താഴെയാണ് സ്റ്റേറ്റ് മെറിറ്റ് കൊടുക്കണേന്നുണ്ടെങ്കിൽ ഓപ്ഷൻസ് ഡിലീറ്റ് ആയിട്ട് പോകും, നമുക്ക് ആ ഓൾ ഇന്ത്യ മെറിറ്റ് ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു അത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു അഞ്ച് ഓപ്ഷൻ വെച്ചു അല്ലെങ്കിൽ ഒരു പത്ത് ഓപ്ഷൻ വെച്ചു. നമ്മൾക്ക് പത്ത് ഓപ്ഷനിൽ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയേക്കുന്നത്. അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആറ് മുതലുള്ള എല്ലാ ഓപ്ഷൻസും ഡിലീറ്റ് ആയിട്ട് പോകും. പിന്നെ നമുക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ അത് ആഡ് ചെയ്ത് വെക്കാൻ പറ്റൂല. പിന്നെ നമ്മളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നമ്മളെ പരിഗണിക്കണത് നമുക്ക് കിട്ടിയതിന് മുകളിലുള്ള സീറ്റുകളിലേക്ക് മാത്രമായിരിക്കും. മനസ്സിലാവണ്ടോ? അതായത് അഞ്ചാമത്തെ ഓപ്ഷൻ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അഞ്ചിന് താഴെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തെണ്ണമാണ് നമ്മൾ ടോട്ടൽ വെച്ചത്, അതെല്ലാം ഡിലീറ്റ് ആയിട്ട് പോകും. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നമ്മളെ പരിഗണിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടി അടുത്ത അലോട്ട്മെൻറ്റിൽ നമ്മളെ പരിഗണിക്കുക ഈ അഞ്ചിന് മുകളിലുള്ള നാലെണ്ണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്മുടെ റാങ്ക് അനുസരിച്ചിട്ടാണ് നമ്മളെ പരിഗണിക്കുക. മനസ്സിലാവണ്ട? അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും ഏറ്റവും ഇഷ്ടമുള്ള ക്യാമ്പസും അതുപോലെ സ്റ്റേറ്റ് മെറിറ്റും ആദ്യം തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഫീസ് ഒരു പ്രശ്നമില്ല, എനിക്ക് സി എസ് തന്നെ കിട്ടിയാൽ മതി എന്നുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് state merit C S S O എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് all India merit C S S O എന്ന് കൊടുക്കാം. പിന്നീടാണ് നിങ്ങൾക്ക് ഇ സിക്ക് ഒരു ഇഷ്ടമുള്ളെങ്കിൽ അടുത്ത ഇത് സ്റ്റേറ്റ് മെറിറ്റ് പിന്നെ all India merit E C എന്ന് കൊടുക്കുക. അതല്ല, നിങ്ങളെല്ലാം സ്റ്റേറ്റ് മെറിറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ S O E state merit C S, S O E state merit E C, S O E state merit triple E അങ്ങനെ കൊടുത്തിട്ട് പിന്നെ വീണ്ടും S O E all India merit C S ആ രീതിയിലും കൊടുക്കാം. മനസ്സിലായോ? നിങ്ങൾക്ക് ഓപ്ഷൻസ് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റ് ഏതെങ്കിലും ഒരു ടൈമിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള, അത് കീമിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ അലോട്ട്മെൻറ്റിലും എൻട്ര എഞ്ചിനീയറിംഗ് മാത്രമല്ല ഏതൊരു അലോട്ട്മെൻറ്റിലും അങ്ങനെയാണ്. നമ്മൾ ഓപ്ഷൻസ് കൊടുത്തിട്ട് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതിന് താഴെയുള്ള ലോവർ ഓപ്ഷൻസിനാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഒരെണ്ണം കിട്ടിയിട്ട് അതിന് താഴെയുള്ള ഓപ്ഷൻസിനെ നമ്മൾ ലോവർ ഓപ്ഷൻസ് എന്നും ആ കിട്ടിയതിന് മുകളിലുള്ള ഓപ്ഷൻസിനെ നമ്മൾ ഹയർ ഓപ്ഷൻസ് എന്നും പറയും. അപ്പോൾ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലോവർ ഓപ്ഷൻസ് എല്ലാം ഡിലീറ്റ് ആയിട്ട് പോകും. പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ നമ്മൾ മുകളിലുള്ള ഹയർ ഓപ്ഷൻസ് മാത്രമാണ് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ എൻ ആർ ഐ ഒക്കെ ഉള്ളവർ ഓൾ സ്റ്റേറ്റ് മെറിറ്റും ഓൾ ഇന്ത്യ മെറിറ്റും കഴിഞ്ഞിട്ട് എൻ ആർ ഐ വെച്ചാൽ മതി കേട്ടോ. പിന്നെ മറ്റ് റിസർവേഷൻസിലേക്കൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പരിഗണിച്ചോളും നമ്മൾ കൊടുത്തേക്കണ റിസർവേഷനിൽ. അപ്പോൾ ഓർക്കണം, സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നിങ്ങളിപ്പോൾ കീമിൽ കൊടുത്തേക്കണ സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ മതി ഇവിടെ. വേറെ പ്രത്യേകിച്ച് ഇത് സ്റ്റേറ്റ് കൗൺസിലിംഗ് തന്നെ ആയതുകൊണ്ട് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പർപ്പസിന് വില്ലേജ് ഓഫീസിൽ നിന്നോ ചിലത് തഹസീൽദാറിൽ നിന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കീമിൽ ഏത് സർട്ടിഫിക്കറ്റ് ആണോ നിങ്ങൾ ബി ടെക്കിന് കൊടുത്തേക്കണേ ആ സർട്ടിഫിക്കറ്റ് തന്നെ ഇവിടെയും കൊടുക്കാവുന്നതാണ്. അതിനൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫോർമാറ്റിൻ്റെ ഒന്നും പ്രശ്നമില്ല. കീമിൽ ഫോർമാറ്റ് തന്നെ ഇവിടെ ക്യുസാറ്റും അക്സെപ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ ഓപ്ഷൻസ് കൊടുത്തു. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അലോട്ട്മെൻറ്റ് വന്നു. അലോട്ട്മെൻറ്റ് വന്നാൽ എങ്ങനെ അറിയുമെന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും വെബ്സൈറ്റ് നോക്കണം കേട്ടോ. വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കണം. നമ്മൾ എല്ലാ അപ്ഡേറ്റുകളും തരാൻ ശ്രമിക്കും. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ഒരു ദിവസം എന്തെങ്കിലും പറ്റിപ്പോയാൽ നമ്മൾ നോക്കിയിരിക്കരുതല്ലോ, നമ്മൾ വെബ്സൈറ്റ് നോക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ അപ്ഡേറ്റും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. പക്ഷേ നിങ്ങൾ വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കണം. നിങ്ങളുടെ പ്രൊഫൈല് നിങ്ങൾ കൊടുത്തേക്കണം. ലാസ്റ്റൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ മെയിൽ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓപ്ഷൻസ് വെച്ചു. നിങ്ങൾ ഓപ്ഷൻസ് വെക്കണതിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, അത് പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഓപ്ഷൻസ് വെക്കണ നേരം ആകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്നുള്ളതാണ്. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പ്ലസ് ടുവിൻ്റെ മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കലായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്ഷൻസ് വെക്കാൻ പറയലായിരിക്കും. ഓപ്ഷൻസ് വച്ച് കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓപ്ഷൻസ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രൊഫൈലിൽ നമുക്ക് കാണാൻ പറ്റും അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത്. ലോഗിൻ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അലോട്ട്മെൻറ്റ് അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളോട് ഫീസ് അടക്കാൻ പറയും. ഓക്കെ, അലോട്ട്മെൻറ്റ് കിട്ടിയ സീറ്റ്, ഇപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് ആണെങ്കിൽ സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ഫീസ്, ഓൾ ഇന്ത്യ മെറിറ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യ മെറിറ്റിൻ്റെ ഫീസ്, ആ ഫീസ് നിങ്ങളോട് അടയ്ക്കാനായിട്ട് പറയും. അതിന് അവിടെ തന്നെ നമ്മുടെ പ്രൊഫൈലിൽ തന്നെ ലിങ്ക് ഉണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ്ങോ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് അടക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അടക്കുമ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അത് പി ഡി എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിലൊന്ന് അടച്ച ആ എമൗണ്ടിൻ്റെ ഒരു റെസീറ്റ് എന്നുള്ള നിലയ്ക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുത്തേക്കാം കേട്ടോ. സാധാരണ റെസീറ്റ് കിട്ടാറുണ്ട്, ചിലവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പോലും അത് അടിച്ച് ആ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണിക്കണ ആ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് അത് പ്രിൻ്റ് എടുക്കണം കേട്ടോ. അഡ്മിഷൻ്റെ സമയത്ത് കൊണ്ടുപോകാനൊക്കെ ആവശ്യപ്പെടുവാണെങ്കിൽ അത് ഫോണിൽ കാണിക്കാതെ പ്രിൻ്റ് എടുത്ത് തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് നിങ്ങളുടെ പ്രൊഫൈലിൽ കാണിക്കും. അപ്പോൾ ഏത് കോഴ്സാണെന്നും ഏത് സീറ്റാണെന്നും ഫീസിൻ്റെ അടയ്ക്കാനുള്ള ഒരു ലിങ്കും കാണിക്കും. ഓർക്കുക, ആ ഫീസ് അടച്ചാൽ മാത്രമാണ് നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയൊരു കുട്ടിയാണ്, നിങ്ങളുടെ ഒരു പത്താം പത്ത് ഓപ്ഷൻ വെച്ചാൽ പത്താമത്തെ ഓപ്ഷനാണ് കിട്ടിയേക്കണത്, അതത്ര ഇഷ്ടമില്ലാത്ത കോഴ്സാണെങ്കിൽ പോലും ഇഷ്ടമില്ലാത്തത് വെക്കണ്ട, ഇനിയിപ്പോൾ വെറുതെ ചുമ്മാ വെച്ചതാണ്, നിങ്ങൾക്കത് കിട്ടിപ്പോയി, അതിൽ ഫീസ് അടച്ചാൽ മാത്രമാണ് നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയുള്ളൂ. നമുക്ക് കീമിലാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര പൈസയാണ് അടക്കാൻ പറയണുള്ളൂ. ഗവൺമെൻറ് ആണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഫീസ്, പ്രൈവറ്റോ അല്ലൊക്കെ ആണെങ്കിൽ പതിനായിരം രൂപയാണ് ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കീമിൽ നമ്മൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഒരു ഫീസുണ്ട്, രണ്ടായിരം രൂപയാണ് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായത്. അങ്ങനെ ഒരു ഫീസ് എഞ്ചിനീയറിംഗ് കീം സീഡ് അലോട്ട്മെൻറ്റിലുണ്ട്. പക്ഷേ ക്യുസാറ്റിനെ ഇതുവരെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഓപ്ഷൻ കൊടുക്കണ സമയത്ത് നമ്മൾക്കൊരു ഫീസ് അടക്കേണ്ട വരാറില്ല. ഞാനത് അവിടെ പറയേണ്ടതായിരുന്നു, ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് പറയേണ്ടതായിരുന്നു. ഞാനിപ്പോൾ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള കാര്യം പറയുമ്പോഴാണ് ഓർത്തത്. കീമിൽ നമ്മൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാം എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപ നിങ്ങൾ എൻട്രൻസ് കമ്മീഷണർക്ക് ഫീസ് അടക്കണം, ഓൺലൈനായിട്ട് തന്നെ അടക്കാം. പക്ഷേ ക്യുസാറ്റ് അങ്ങനെ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഒരു ഫീസൊന്നും ചോദിക്കൂല. നമ്മൾ ഓപ്ഷൻസ് കൊടുത്തു കഴിഞ്ഞ് നമുക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടിയാൽ മാത്രം നമ്മൾ ഫീസ് അടച്ചാൽ മതി. അപ്പോൾ അവിടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എൻട്രൻസ് കമ്മീഷണർക്ക് ഒരു പതിനായിരമോ അത്ര മാക്സിമം പതിനായിരമാണ് എൻട്രൻസ് കമ്മീഷണർക്ക് നമ്മൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി അടക്കേണ്ട വരാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോഴാണ് കീമിൽ നമ്മൾ ഫുൾ അടക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ക്യുസാറ്റ് അങ്ങനെയല്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടുവാണെങ്കിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് കിട്ടണമെങ്കിലും നമുക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ കോഴ്സിൻ്റെ ഫുൾ ഫീസും നിങ്ങൾ ഓൺലൈനായിട്ട് അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഫീസ് സ്ട്രക്ചർ നോക്കി നിങ്ങൾ ആ ഫീസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അല്ലാതെയും അവിടെ കാണിക്കും, നമ്മൾ ലിങ്ക് വന്ന് പോകുമ്പോൾ അതിലേക്ക് കാണിക്കും. പക്ഷേ നമ്മൾ ഓൾറെഡി സെറ്റാക്കിയൊക്കെ വെക്കാനായിട്ട് ഫീസ് സ്ട്രക്ചർ വെബ്സൈറ്റിൽ ഇവിടെ ഡൗൺലോഡ്സിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഫീസ് സ്ട്രക്ചറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ദേ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫീസ് സ്ട്രക്ചർ. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ, അല്ലെങ്കിൽ ആ സെയിം ഫീസ് സ്ട്രക്ചർ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു ഫീസ് നിങ്ങൾ അടച്ചാൽ, ഫുൾ എമൗണ്ട് അട അതിൽ കാണിച്ചേക്കണ ആ ഒരു ഫുൾ എമൗണ്ട് അടച്ചാൽ മാത്രമാണ് നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മനസ്സിലാവുണ്ടോ? അതല്ല, നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ഫീസ് അടച്ചില്ല, എനിക്കിഷ്ടമില്ലാത്ത കോഴ്സാണെന്ന് പറഞ്ഞിട്ട് ഫീസ് അടക്കാതിരുന്നാൽ നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കൂല, നിങ്ങൾ അതിൽ നിന്ന് ഔട്ടായി പോകും. പിന്നീട് സാധ്യതകൾ, അതായത് നമ്മൾ ആദ്യമൊക്കെ ക്യുസാറ്റിന് ഇത്രയും അധികം കുട്ടികളെ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് വീണ്ടും സീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടി ക്യാൻസലായ കുട്ടികളെ സ്പോട്ടിൽ പങ്കെടുക്കാന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ ചിലപ്പോൾ സ്പോട്ടിൽ ഈ അഡ്മിഷൻ ക്യാൻസലായി പോയവരെ പരിഗണിക്കണം എന്നില്ല. അതായത് ഒരു അലോട്ട്മെൻറ്റ് കിട്ടി എന്തെങ്കിലും കാരണം കൊണ്ട് സ്പോട്ടിൽ ക്യാൻസലായി പോയവരെ പരിഗണിക്കണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ പരിഗണിച്ചേക്കാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ക്യാൻസലായി പോയവർ അയ്യോ ഇനി കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് പോകരുത്. ലാസ്റ്റ് വരെ നോക്കുക. spot വരുമ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം എന്ന് പറയുവാണെങ്കിൽ എല്ലാവർക്കും പങ്കെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ക്യാൻസലായി പോയവരെ ചിലപ്പോൾ പരിഗണിക്കണം എന്ന് നിർബന്ധമില്ല. മനസ്സിലാവണ്ടോ? അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ കൊടുത്തേക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം, ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫീസ് അടക്കണം. ഫീസ് അടച്ചാൽ മാത്രമാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ അല്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർക്കുക. ഞാൻ ഈ പറയണേക്ക് ഇരുപത്തിനാല് വരെ ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇരുപത്തഞ്ചിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അത് വെബ്സൈറ്റിൽ ക്യുസാറ്റ് വളരെ കൃത്യമായിട്ടിടും. ആ ഒരു ടൈമിൽ നമുക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഫീസ് അടച്ചതിന് ശേഷം നമ്മൾക്ക് അടുത്ത ഇത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുക എന്നുള്ളതാണ്. സാധാരണ ക്യുസാറ്റ് ഓപ്ഷൻസ് കൺഫർമേഷൻ നമ്മൾ കീമിൽ പറഞ്ഞപ്പോൾ ഓരോ അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ അടുത്തതിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയവരും കിട്ടാത്തവരും എല്ലാം ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യണമെന്ന് നമ്മൾ കീമിൽ പറഞ്ഞിരുന്നു ബിടെക്കിൻ്റെ. പക്ഷേ ഇവിടെ ഓപ്ഷൻ കൺഫർമേഷൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയും ക്യുസാറ്റ് പറയുന്നില്ല. ആദ്യത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് മുമ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് ചോയ്സ് ഒന്ന് മാറ്റി വെക്കാൻ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെക്കാൻ ചിലപ്പോൾ എഡിറ്റിംഗ് ടൈം തന്നേക്കാം. പക്ഷേ ഓപ്ഷൻ കൺഫർമേഷൻ ക്യുസാറ്റ് ചെയ്യാൻ ഇതുവരെ പറയാറില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത അലോട്ട്മെൻറ്റിൽ നമ്മളുടെ ഹയർ ഓപ്ഷനിൽ പരിഗണിക്കുകയാണ് ചെയ്യണത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനെ ഹയർ ഓപ്ഷൻ പരിഗണിക്കുമ്പോൾ വേറൊരു സീറ്റ് കിട്ടുവാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഫീസ് അടക്കണ്ട, അലോട്ട്മെൻറ്റ് കിട്ടിയവർ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയത് ഓൾ ഇന്ത്യ മെറിറ്റ് ആണ്, അതിൽ നിങ്ങൾക്ക് കുറച്ച് വലിയ ഫീസാണല്ലോ വരുന്നത്, അത് ഫുള്ള് നിങ്ങൾ അടച്ചു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ് മെറിറ്റിലേക്ക് കിട്ടി, അവിടെ ഫീസ് കുറവാണല്ലോ. അപ്പോൾ ബാക്കി വരുന്ന ഫീസ് നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യും, പിന്നീട് അത് റിട്ടേൺ ചെയ്ത് കിട്ടും. അതല്ല, നിങ്ങൾക്ക് ആദ്യം കിട്ടിയത് സ്റ്റേറ്റ് മെറിറ്റ് ആണ്, പക്ഷേ നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഓൾ ഇന്ത്യ മെറിറ്റിലേക്ക് കിട്ടി. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് ചോയ്സ് സി എസ് ആയിരുന്നു, സെക്കൻഡ് ചോയ്സ് ആണ് ഇ സി. അപ്പോൾ ആദ്യം കിട്ടിയത് ഇ സിയുടെ ഓൾ ഇന്ത്യ മെറിറ്റ് ആണ്, അല്ലെങ്കിൽ ഇ സിയുടെ സ്റ്റേറ്റ് മെറിറ്റ് ആണ്. പക്ഷേ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ക്യുസാറ്റിൻ്റെ സോറി സി എസിൻ്റെ ഓൾ ഇന്ത്യ മെറിറ്റ് കിട്ടുമ്പോൾ ഫീസ് കൂടുതലാണല്ലോ അവിടെ അടക്കേണ്ടത്. സ്റ്റേറ്റ് മെറിറ്റിന് കുറവും ഓൾ ഇന്ത്യ മെറിറ്റിന് കൂടുതലുമാണല്ലോ വരുന്നത്. സോ നമ്മൾ ഓൾറെഡി സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ഫീസ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയപ്പോൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് പിന്നീട് അടച്ചാൽ മതിയാവും. വീണ്ടും ഓൾ ഇന്ത്യ മെറിറ്റിൻ്റെ ഫുൾ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. ക്ലിയർ ആയല്ലോ അല്ലേ? ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ സ്റ്റേറ്റ് മെറിറ്റ് കിട്ടിയിട്ട് നിങ്ങൾ കുറച്ച് ഫീസ് അടച്ചോളൂ. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഓൾ ഇന്ത്യ മെറിറ്റാണ് വന്നെങ്കിൽ ബാക്കിയുള്ള ഫീസ് അടക്കണം. അതേസമയം ആദ്യം വന്നപ്പോൾ നിങ്ങൾ ഓൾ ഇന്ത്യ മെറിറ്റിൻ്റെ ഫീസ് അടച്ചു, പിന്നീട് അലോട്ട്മെൻറ്റിൽ സ്റ്റേറ്റ് മെറിറ്റിലെ ഫീസിനാണ് വന്നേക്കുന്നതെങ്കിൽ ബാക്കിയുള്ള ഫീസ് CUSAT റീഫണ്ട് ചെയ്യും. ഒപ്പം തന്നെയൊന്നും കിട്ടൂല, ഇത്തിരി താമസം ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് വെക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യുസാറ്റിന് റീഫണ്ട് പോളിസി എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റിൽ അവർ അലോട്ട്മെൻറ്റുകൾ തുടങ്ങുമ്പോൾ ഇടും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മളുടെ ഫീസൊക്കെ റീഫണ്ട് ചെയ്ത് കിട്ടുള്ളൂ. ചില ഡേറ്റ് വരെയും ഇത്ര പെർസെൻറ്റേജ് കിട്ടുള്ളൂ, ചില സമയത്ത് ഇത്ര ഇത്ര പെർസെൻറ്റേജ് ആണ്, ഇന്ന ഡേറ്റ് വരെയും പിന്നെ ഒന്നും കിട്ടൂല എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ അവരിടും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കിട്ടണ ഡേറ്റിനുള്ളിൽ തന്നെയാണ് പോകുന്നതെങ്കിലും ക്യുസാറ്റിൻ്റെ റീഫണ്ട് അന്ന് തന്നെ കിട്ടൂല. ഇപ്പോൾ നമ്മൾ കീമിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണല്ലോ നമ്മളൊരു കോളേജിൽ പോയി ജോയിൻ ചെയ്യണത്. അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ നമുക്ക് വേറൊരു കോളേജിലേക്ക് കിട്ടുമ്പോൾ നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ അല്ലെങ്കിൽ പോയി ജോയിൻ ചെയ്ത കോളേജിൽ പോയി സർട്ടിഫിക്കറ്റും ഫീസും ഒക്കെ നമുക്ക് ഉടനെ തന്നെ കിട്ടും, വലിയ താമസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ക്യുസാറ്റിൽ നിങ്ങളൊരു അഡ്മിഷൻ എടുത്തിട്ട് കീമിലൊരു അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ക്യുസാറ്റിൻ്റെ ഫീസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ കിട്ടൂല. നിങ്ങൾ കീമിലടക്കാൻ വേറെ ഫീസ് റെഡിയാക്കി വെക്കണം. സാധാരണ അങ്ങനെയാണ്. ഈ വർഷം എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയൂല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നിങ്ങൾ ക്യുസാറ്റിലെ ഫീസ് റിട്ടേൺ കിട്ടുന്നത് കൊണ്ടുപോയി കീമിലൊരു ഫീസ് അടക്കാം എന്ന് വിചാരിച്ചാൽ ഉടനെ തന്നെ ക്യുസാറ്റിൻ്റെ ഫീസ് റീഫണ്ട് കിട്ടൂല. അതിന് കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്ക് പിന്നെ അലോട്ട്മെൻറ്റുകൾ വരുന്നതിനിടയ്ക്ക് തന്നെ ചിലപ്പോൾ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് രണ്ട് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ CUSAT പറയും ആദ്യത്തെ അലോട്ട്മെൻറ്റ് കിട്ടിയവരും സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയവരും ഒക്കെ പോയിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട് ക്യുസാറ്റിൽ നേരിട്ട് ഹാജരാവാനായിട്ട് പറയും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, അത് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റുകളായിട്ട് പിന്നെ ആ ഒരു സമയത്ത് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത് CUSAT മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റുകളായിട്ട് നേരിട്ട് നിങ്ങൾ കോളേജിൽ ക്യുസാറ്റിൽ ഹാജരാവണം. മിക്കവാറും എസ് ഒയിൽ തന്നെ ആയിരിക്കും ഹാജരാവേണ്ടത്. എസ് ഒയിലൊരു ഓഡിറ്റോറിയം അവിടെയാണ് സാധാരണ പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ഹാജരാവേണ്ടതായിട്ട് വരും. ഓക്കെ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി. അപ്പോൾ വെരിഫൈ, അപ്പോൾ നമുക്കൊരു നമ്മളിപ്പോൾ ഓപ്ഷൻസ് വെച്ചു, അലോട്ട്മെൻറ്റ് കിട്ടി, ഫീസ് അടച്ചു, അപ്പോഴും നമ്മുടെ അഡ്മിഷൻ കൺഫേം ആവുന്നില്ല. കൺഫേം ആവുന്നത് ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ് എന്നുള്ള നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ സത്യസന്ധമാണ്. കാരണം നമ്മൾ കൊടുത്ത അനുസരിച്ചിട്ടാണല്ലോ നമുക്കൊരു അലോട്ട്മെൻറ്റ് വന്നേക്കണം. അപ്പോൾ എങ്കിൽ മാത്രമാണ് നമുക്ക് അഡ്മിഷൻ ഉറപ്പാവുന്നുള്ളൂ. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വിളിക്കുമ്പോൾ അതും നോട്ടീസ് വെബ്സൈറ്റിലുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മെയിൽ വരും, പ്രൊഫൈലിൽ നിങ്ങൾക്ക് മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇടയ്ക്ക് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റ് അത് മെയിനായിട്ട് പബ്ലിക്കലി വെബ്സൈറ്റിലുണ്ടാവും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഇന്ന ഡേറ്റ് മുതൽ ചെല്ലാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഡേറ്റിലാണ് നിങ്ങൾ ചെല്ലേണ്ടത്. ഓക്കെ, ഇനി അതിനിടയ്ക്ക് മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ മറൈൻ എഞ്ചിനീയറിങ്ങിന് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞെന്നാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ അഡ്മിഷൻ ഇതുപോലെ വിളിച്ചുകൊണ്ടിരിക്കും. മറൈൻ എഞ്ചിനീയറിങ്ങിലെ കുട്ടികൾക്ക് നിങ്ങൾക്കറിയാലോ പാസ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡി ജി ഷിപ്പിംഗ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഇപ്പോൾ കീമിൽ നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ക്യുസാറ്റിൽ ഈ മറൈൻ എഞ്ചിനീയറിംഗ് എടുത്തവർക്ക് മാത്രമാണ് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത്. അതും സാധാരണ ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അല്ല, ഡി ജി ഷിപ്പിംഗ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡോക്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ ലിസ്റ്റ് നിങ്ങൾ Kunjali Marakkar school of marine എഞ്ചിനീയറിംഗിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഈ വെബ്സൈറ്റിൽ തന്നെ അലോട്ട്മെൻറ്റുകളൊക്കെ നടക്കുന്ന സമയത്ത് അവർ പബ്ലിഷ് ചെയ്യും കേട്ടോ. അപ്പോൾ മറൈൻ എഞ്ചിനീയറിങ്ങിന് വേറൊരു രീതിയിലായിരിക്കും അലോട്ട്മെൻറ്റുകളൊക്കെ വരുന്നത്. ഈ വെബ്സൈറ്റിൽ തന്നെ വരും. പിന്നെ കുഞ്ഞാലി മരക്കാർ സ്കൂൾ ഓഫ് മറൈൻ എഞ്ചിനീയറിംഗിൻ്റെ വെബ്സൈറ്റിലുണ്ടാവും. ബി ടെക് മറ്റ് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചില കോഴ്സുകൾക്ക് നമുക്ക് ഓപ്ഷൻ, ഇപ്പോൾ പി ജി ആണെങ്കിലും യു ജി ആണെങ്കിലും ചിലപ്പോൾ ചില ഇതിനെ നമുക്ക് ഓപ്ഷൻസ് വെക്കേണ്ട വരില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അലോട്ട്മെൻറ്റ് വരുക ചെയ്യണം. അത് ആ ഒരു ടൈമിൽ കുറച്ചും കൂടി പറഞ്ഞുതരാം. ബി ടെക്കിൻ്റെ എല്ലാത്തിനും തന്നെ നിങ്ങൾ ചില ഇൻ്റഗ്രേറ്റഡ് കോഴ്സിന് നിങ്ങൾക്ക് ഓപ്ഷൻസിൽ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കോഴ്സ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ആഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അലോട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ്. പിന്നെ നമ്മൾ ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള അലോട്ട്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ spot അലോട്ട്മെൻറ്റുകൾ വരും. ചിലപ്പോൾ സ്പോട്ടിന് വേറെ എന്തെങ്കിലും പേരൊക്കെ വിട്ട് വിളിച്ചേക്കാം, പക്ഷേ വേക്കൻസി ഫില്ലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ spot അലോട്ട്മെൻറ്റിലാണ് നമ്മൾ ഇതുവരെയും ഇപ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് എൻ ആർ ഐ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആ ഒരു ടൈമിൽ ക്ലെയിം ചെയ്തില്ല, അല്ലെങ്കിൽ സി ജി ഡബ്ല്യു ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ഉണ്ടായിരുന്നു, നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ അത് ക്ലെയിം ചെയ്തില്ല, ജനറൽ അല്ലെങ്കിൽ വേറെ റിസർവേഷൻ ഒന്നും ഇല്ലാതെയാണ് കൊടുത്തത്. പക്ഷെ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ spot വരുമ്പോൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. അതിനായിട്ട് പ്രത്യേകിച്ച് അപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. spot അലോട്ട്മെൻറ്റ് സമയത്ത് പണ്ടൊക്കെ ഈ കുറച്ച് നാളൊക്കെ ഓൺലൈനായിരുന്നു, ഇപ്പം നേരിട്ട് അവർ സ്പോട്ടിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്പോട്ടിൻ്റെ സമയത്ത് നിങ്ങൾക്ക് അപ്പോൾ നിങ്ങളൊന്ന് ചോദിക്കുക. ചിലപ്പോൾ ഫസ്റ്റ് സ്പോട്ടിൽ തന്നെ അവർ അങ്ങനെ ക്ലെയിം ചെയ്യാത്തവർക്ക് കൊടുക്കണം എന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ സെക്കൻഡ് spot ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിലായിരിക്കും കൊടുക്കുക. എന്തായാലും സ്പോട്ടിൻ്റെ സമയത്ത് നമ്മൾ കൊടുക്കാത്ത റിസർവേഷനിലും പരിഗണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ടൈമിലെ നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് പ്രത്യേകിച്ച് കൂടുതലായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സ്പോട്ടിൽ ഇൻസ്ട്രക്ഷൻ വരുമ്പോൾ അതാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ N R I C G W എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഉള്ള റിസർവേഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർ അപ്ലൈ ചെയ്യണ സമയത്ത് കൂടുതലായിട്ട് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ള എമൗണ്ട് കൂടുതലായിട്ട് അടക്കേണ്ട വരുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്പോട്ടിൽ അത് റിസർവേഷൻ്റെ സമയത്ത് അങ്ങനെ കൊടുത്തില്ല, സോറി അപ്ലൈ ചെയ്തപ്പോൾ റിസർവേഷൻ്റെ സമയത്ത് എൻ ആർ ഐയോ സി ജി ഡബ്ല്യുയോ കൊടുത്തില്ല, സ്പോട്ടിലാണ് ക്ലെയിം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ എൻ ആർ ഐയുടെ ഫീസ് നമ്മൾ മറ്റേ ഫീസിൻ്റെ കൂടെ കൊടുക്കേണ്ട വരും. മനസ്സിലാവുന്നുണ്ട്? ഈ അയ്യായിരം രൂപയും കൂടി ഫീസ് നമ്മൾ എൻ ആർ ഐയുടെ ഫീസ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അടക്കൂലേ, ആ ഒരു ടൈമിൽ ഈ അയ്യായിരം രൂപയും കൂടി കൊടുക്കേണ്ടി വരും. അതല്ല സ്പോട്ടിൽ നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല എങ്കിൽ അയ്യായിരം രൂപ കൊടുക്കണ്ട. പക്ഷേ എൻ ആർ ഐ നിങ്ങൾ ആദ്യത്തെ സമയത്ത് അല്ലെങ്കിൽ സി ജി ഡബ്ല്യു ആദ്യത്തെ സമയത്ത് അപ്ലൈ ചെയ്തില്ല, സ്പോട്ടിൽ പങ്കെടുത്തു, എന്നിട്ട് ഒരു അലോട്ട്മെൻറ്റ് സ്പോട്ടിൽ ആ സീറ്റിൽ കിട്ടുവാണെങ്കിൽ, എൻ ആർ ഐയിലോ സി ജി ഡബ്ല്യുയിലോ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ആ കൂടുതലായിട്ട് മറ്റുള്ളവർ അടച്ചല്ലോ, അത് നിങ്ങൾ കൂടുതലായിട്ട് ഫീസിൻ്റെ കൂടെ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ spot allotment seat vacancy അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ഉണ്ടാവും. ചില ചിലപ്പോൾ അത് ഓൺലൈൻ ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ ചെല്ലാൻ പറയും. കഴിഞ്ഞ വർഷം അവിടെ ചെല്ലാനാണ് പറഞ്ഞത്. രണ്ട് മൂന്ന് വർഷങ്ങൾ ഒക്കെ മുമ്പൊക്കെ, അല്ലെങ്കിൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ ഓൺലൈനായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നാണെങ്കിലും ഓൺലൈനായിട്ട് spot അലോട്ട്മെൻറ്റ് നമുക്ക് പങ്കെടുക്കാം. അത് നല്ല ഈസി ആയിട്ടുള്ള വേ ആണ്. എല്ലാവർക്കും എവിടെ ഇരുന്ന് വേണമെങ്കിലും സ്പോട്ടിൽ പങ്കെടുക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ അത് കുസാറ്റ് ഇൻസ്ട്രക്ഷൻ തരും ആ ടൈമിൽ ഓൺലൈനാണോ ഓഫ്ലൈൻ ആണോ എന്നുള്ളത്, അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ട് ചിലപ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ ഈ കീമിൻ്റെ അലോട്ട്മെൻറ്റുകൾ അതിൻ്റെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ സീറ്റുകൾ വേക്കൻസി അനുസരിച്ചിട്ടായിരിക്കും spot അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഇതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, പറ്റണ പോലെയൊക്കെ റിപ്ലൈ ചെയ്യാം കേട്ടോ. Take care, stay blessed, thank you.